ഇന്റിമസി ഒരു ലോങ് ടേമിലേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക?
യാഹ്.
Because നമുക്ക് ആ ഹണിമൂൺ പീരീഡ് കഴിഞ്ഞു കഴിയുമ്പോൾ ആ അപ്പൊ അത് കഴിയുമ്പോ എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ട് അപ്പം ഇ- ഇപ്പൊ ഡോക്ടർ പറഞ്ഞതാണ്.
Honey Moon period ഒക്കെ പണ്ടേ പോയിട്ടുണ്ടാവും. അതെ. യാഹ്. ആൾക്കാർക്കൊരു ധാരണയുണ്ട് ഇന്റിമസി എന്ന് പറഞ്ഞാൽ ബെഡ്റൂമിൽ മാത്രമാണെന്നുള്ളത്. അങ്ങനെയല്ല, നിങ്ങൾ എല്ലാ തരത്തിലുള്ള ഒരു ഇന്ററാക്ഷനും ഇന്റിമസിയിൽ വരുന്നതാണ്. Sexual, emotional, intellectual, anything of that sort. ചില ആൾക്കാർക്ക് നല്ല നല്ല ഡിസ്കഷൻസ് വേണം. ഇപ്പോൾ ഒരു സിനിമ നിങ്ങൾ കണ്ടു, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കണ്ടു, അതിനെക്കുറിച്ച് കൂടുതൽ ഡിസ്കസ് ചെയ്യൂ. അല്ല, ആ, നിങ്ങൾക്ക് കുറേ ആൾക്കാർ പറയും എനിക്കൊരു കോൺവെർസേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. ചില ആൾക്കാർ വളരെ ഇന്റലക്ച്വലി നന്നായിട്ട് സംസാരിക്കുന്നവർക്ക് ഭയങ്കര അറൗസിങ് ആയിരിക്കും. ഓക്കെ, അങ്ങനത്തെ ആൾക്കാരുമുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ റോക്കറ്റ് സയൻസ് സംസാരിക്കണം എന്നൊന്നുമല്ല, പക്ഷെ നമുക്കൊരു കാര്യത്തെക്കുറിച്ച് ആ കോമൺ ഇൻട്രസ്റ്റ്, അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കൂ.
കോമൺ ഇൻട്രസ്റ്റ്. അതിനെക്കുറിച്ച്.
നിങ്ങൾ ഈ വളരെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ബോറിംഗ് ആയിട്ടുള്ള കാര്യങ്ങളല്ലാണ്ട് ബാക്കി കാര്യങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യൂ എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫോർ പ്ലേ അറിയില്ലേ, അത് കുറേ പേര് കിസ്സിങ്, ഞാൻ മിക്ക ആൾക്കാരോട് ചോദിക്കുമ്പോൾ ഒരു കിസ്സിങ് മാത്രമേ പറയുള്ളൂ. ഈ ആക്ച്വലി ഫോർ പ്ലേ എന്ന് പറയുന്നത് it lasts throughout the day, I would say. Okay, അതായത് രാവിലെ ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നു, ചിലപ്പോൾ നെറ്റിയിലൊരു ഉ- ഉമ്മ കൊടുക്കുന്നതോ പുറകിൽ നിന്നൊന്ന് കെട്ടിപ്പിടിക്കുന്നതോ കൈ പിടിക്കുന്നതോ, ഇതൊക്കെ non sexual forms of intimacy. So ഈ സംഭവങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് ഇത് ബിൽഡപ്പ് ആവും. അപ്പം നമുക്ക് മറ്റേ ഒരു അട്രാക്ഷൻ തോന്നും. പിന്നെ എല്ലാവർക്കും രാത്രിയാവണം, ഇരുട്ടാവണം, ബെഡ്റൂം ആവണം, അങ്ങനെ ഇല്ല. നമ്മളുടെ വീട്ടിൽ ഇപ്പോൾ പിള്ളേരില്ലാന്നുണ്ടെങ്കിൽ you can like choose any place, അല്ലേ? ഏതൊരു സ്ഥലത്തും ഏതൊരു സമയത്തും നിങ്ങളുടെ പ്രൈവസിയാണ്, അത് നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ സ്മോൾ ഫോംസ് ഓഫ് എഫെക്ഷൻ, കൈ പിടിക്കുന്നത് മുതലുള്ള കാര്യങ്ങൾ. ഇപ്പോഴും കൈ പിടിക്കാത്ത ആളുകളുണ്ട്. അത് എന്ത് പേടിച്ചിട്ടാണെന്ന് അറിയില്ല. പക്ഷേ അതൊക്കെ it matters to the other person എന്നാണെങ്കിൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. And relationships are efforts. നമ്മൾ ഈ യെസ്, യെസ് യെസ് നമ്മൾ എപ്പോഴും പ്രണയത്തിലായിരിക്കില്ല.
ഹൈ മെയിന്റനൻസ് ചാർജസ് ആണ്. ഉം.
ആൾക്കാരുടെ വിചാരം ലവ് അത് പോയില്ലോ പിന്നെ എങ്ങനെയാ അത് ലവ് എവിടെയും പോകുന്നില്ല. പക്ഷെ ലവ് എന്ന് പറയുന്നത് എന്താണ്?
ഉം.
നമ്മൾ ആ ഒരു ചോയ്സ് അല്ലേ? നമ്മൾ ഒരാളെ കണ്ടു, ഇയാളായിട്ട് സംസാരിക്കാൻ കൊള്ളാം, ഇയാളോട് എനിക്കൊരു അഫെക്ഷൻ തോന്നുന്നുണ്ട്, ഒരു സെക്ഷൽ അട്രാക്ഷൻ തോന്നുന്നുണ്ട്, ഇയാളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ തോന്നുന്നുണ്ട് കുറേ സമയം. അത് കഴിഞ്ഞ് ഒരാളുടെ കൂടെ നമ്മൾ കുറേ സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ കുറച്ച് കോൺഫ്ലിക്ട്സ് ഉണ്ടാവും. അപ്പോൾ കോൺഫ്ലിക്ട്സ് ഉണ്ടാവുമ്പോൾ തന്നെ ഒരു ചെറിയ വഴക്കായാൽ തന്നെ ആ പ്രശ്നമായി പ്രശ്നമായി പ്രശ്നമായി, ഇത് ഇനി ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഈ കോൺഫ്ലിക്ട്സ് ആ ഈ കോൺഫ്ലിക്ട്സ് റിപ്പയർ ചെയ്യണം. How you repair it matters. ഈ വഴക്കിടാതെ എങ്ങനെയാണ് രണ്ടുപേരും ഒരുമിച്ചിരിക്കുക? ഇപ്പം നമ്മളിവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ തന്നെ ആ, ഈ മൈക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഡിസഗ്രിമെന്റ് ഉണ്ടാവാമല്ലോ.
Yes yes yes.
മൈക്കിരിക്കുമ്പോൾ തന്നെ ഡിസഗ്രിമെന്റ് ഉണ്ടാവാം. പക്ഷെ അതെങ്ങനെ നമ്മൾ റിപ്പയർ ചെയ്യുന്നു എന്നുള്ളതല്ലേ, അത് എങ്ങനെ നമ്മളത് ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ്.
Yeah, yeah, yeah.
അപ്പോൾ ഈ ഡിസ്കഷൻസ് വരുമ്പോഴേക്കും നമ്മൾ ഇല്ല വഴക്കായി. ഈ വഴക്കായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണ് പ്രശ്നം. നിങ്ങളെ ലവ് എവിടെയും പോയിട്ടില്ല. എല്ലാ ദിവസവും നല്ല എഫേർട്ട് ഇട്ട് സാക്രിഫൈസസ് ഒക്കെ ചെയ്ത് you have to choose to love the other person. You have to choose to show up every single day. ചില ആൾക്കാർക്ക് ആ ഒരു ടെൻഡൻസി ഉണ്ട്, എസ്കേപ്പ് ചെയ്യാന്ന് പറയും. അതായത് ഒരു ആ റിലേഷൻഷിപ്പ് എന്നാൽ പിന്നെ എൻഡ് ചെയ്താൽ ഇതെല്ലാം മാറുമല്ലോ എന്ന് തോന്നുക.
ഉം.
മോസ്റ്റ്ലി എടുക്കണ്ടല്ലോ, അപ്പോൾ അതങ്ങ് തീരും.
ഈ എഫേർട്സ് ഒന്നും എടുക്കണ്ട.
പക്ഷെ ഇത് കഴിഞ്ഞ നെക്സ്റ്റ് മൊമെന്റിൽ അടുത്ത പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും.
യെസ്, യെസ്, യെസ്. ഞാൻ അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ആ.
അതായത് ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ കുറേ നാനോഷിപ്പ് അങ്ങനെ റിലേഷൻഷിപ്സിന് പറഞ്ഞ പോലെ തന്നെ I personally feel that divorce അല്ലെങ്കിൽ സെപ്പറേഷൻ എന്നുള്ള ഒരു തീരുമാനം വളരെ പെട്ടെന്ന് ആൾക്കാർ ചൂസ് ചെയ്യുന്ന പോലെ, ആസ് ഇൻ you know ഈ പറഞ്ഞ പോലെ അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാതെ ആ, പെട്ടെന്ന് അതിലേക്ക് പോകുന്ന പോലെ.
ഉം. ഉം. അതെ.
And I feel people glorify divorce in a way also, as in you know I understand that if it is not working, yes, you have to, but അതായത് ആ, പറയും ഒരു ഒരു ബ്രോക്കൺ ഫാമിലി ബ്രോക്കൺ ഫാമിലി എന്നുള്ളത് I personally feel is a relative word.
Yeah. Yes, yes. ഉം.
അതായത് എല്ലാ ഫാമിലീസിലും ഈ പറഞ്ഞതുപോലെ രണ്ട് മനുഷ്യർ എവിടെയുണ്ടോ അവിടെ കോൺഫ്ലിക്ട്സ് ഉണ്ടാവും.
ഉം, ഉം.
ചിലപ്പോൾ ഒരാൾ കുറച്ച് ഒച്ച എടുത്ത് സംസാരിക്കുന്നത്, I am not, എന്താ പറയുക, അഗ്രസീവ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ ഇതാക്കുകയല്ല, അഗ്രസീവിനല്ല ഞാൻ പറയണേ, അടിക്കുന്നതും പിടിക്കുന്നതും അല്ല ഞാൻ പറയുന്നത്.
ഗ്ലോറിഫൈയിങ് it. ഉം. ഉം.
അല്ലാണ്ട് ചിലപ്പോൾ ഒരാൾ വഴക്കിടുന്നത് ആ, കാണുന്നത് പോലും കുട്ടികൾക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഡിവോഴ്സ് ആയിട്ടൊരു സിംഗിൾ പാരന്റ് എന്നുള്ള നിലയിൽ ആ കുട്ടികൾ അതിലും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് ഞാൻ പേഴ്സണലി കണ്ടിട്ടുണ്ട്.
ഉം. അതെ. ഉം.
അപ്പോൾ അങ്ങനെയും ഒരു ഒരു ഏരിയ ഇല്ലേ?
ഉം. I'll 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 explain it.
Yeah.
Okay. So എന്ന് വെച്ചാൽ ഈ ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ ശരി, അത് ലാഘവത്തോടു കൂടി പറയാന്ന് പറയുന്നത് ഇപ്പോൾ ബ്രേക്കപ്പ് പോലെ ഡിവോഴ്സിനെ കാണുവാണെങ്കിൽ അതെ. ഈ ഡിവോഴ്സിന്റെ ആകെ കൂടിയുള്ള ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ലീഗലാണ് എന്നുള്ളതാണ്.
ലീഗൽ.
പിന്നെ കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാവുന്നുണ്ട്. ഈ കസ്റ്റഡിയാണ് പ്രോബ്ലം വരുന്നത്. See, I would in no way support abuse, okay? So ഒരു അ- അടി ഇത് ഒക്കെ ഇന്നത്തെ ഒരു കാലത്ത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാനേ പറ്റില്ല, especially if both are independent and all those things. കാര്യം കുറേ സിറ്റുവേഷൻസിൽ ഈ അബ്യൂസ് ഒക്കെ ആയിട്ട് നമ്മൾ അവിടെ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് അതൊരു ഇത് മോഡലിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. ഇപ്പോൾ പേരൻസിനെ നോക്കുവാണെങ്കിലും പിള്ളേരെ നോക്കുവാണെങ്കിലും ഇപ്പോൾ രണ്ട് ബർത്ത് ഓർഡർ ഇല്ലേ, മൂത്ത കുട്ടി ഇളയ കുട്ടി, ഒരേ പേരൻസിന്റെ പിള്ളേരാണെങ്കിൽ രണ്ടുപേരുടെയും പേഴ്സണാലിറ്റി ഭയങ്കര ഡിഫറെന്റ് ആയിരിക്കും.
ആയിരിക്കും. യാ.
രണ്ടുപേരും കണ്ടിട്ടുള്ള പേരൻസ് ഡിഫറെന്റ് ആയിരിക്കും. ഇരട്ട പിള്ളേരാണെങ്കിൽ കൂടെ ചിലപ്പോൾ ഡിഫറൻസ് ഉണ്ടാവും. കാര്യം നമ്മളുടെ പേഴ്സണാലിറ്റി കുറേ ഡിഫർ ചെയ്തിരിക്കും. നമ്മളെങ്ങനെ ഒരു സിസ്റ്റത്തിൽ വർക്ക് ചെയ്യണമെന്നുള്ളത് നമ്മുടെ ഒരു അഡാപ്റ്റേഷൻ കൂടെ വെച്ചിട്ടിരിക്കും. ഒരാൾ മാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, ഒരാൾ മാത്രം സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ divorce is very acceptable. Abuse, okay, നമുക്ക് ഈ എഗ്ഷെൽസിൽ നടക്കണ പോലെയാണ്, അതായത് ഈ മുട്ടത്തോടിൽ നടക്കണ പോലെയാണ് നമ്മൾ എല്ലാം വീട്ടിൽ ചെയ്യുന്നതെങ്കിൽ, അതായത് ഒന്നും പറയാൻ പറ്റില്ല, എന്ത് വാക്ക് പറയണമെങ്കിലും ഒന്ന് ശ്വാസം വിടണമെങ്കിലും നമ്മൾ നൂറ് തവണ ആലോചിച്ചൊക്കെ പറ്റത്തുള്ളൂ.
ഉം. ആ, I Heard people saying that conversation ഉണ്ടാക്കാൻ പറ്റുന്നില്ല, it is becoming a fight.
അതാ ഞാനിപ്പോൾ നേരത്തെ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോഴും എതിരെ നിൽക്കുന്ന ആളും കൂടെ കമ്മ്യൂണിക്കേഷന്റെ പാർട്ടാണ്. മറ്റേ ആൾ നമ്മളെ കേൾക്കാൻ തയ്യാറല്ലെങ്കിലോ, മറ്റേ ആൾ നമുക്ക് തരുന്ന ഉത്തരങ്ങൾ അല്ലെങ്കിൽ ഒന്നും റിസപ്റ്റീവ് അല്ല, ഡിഫെൻസീവ് ആണെങ്കിലോ, ഒരു പരിധിയില്ലേ? നമുക്കൊരു മതിലിനോട് മാത്രം സംസാരിക്കാൻ പറ്റില്ലല്ലോ. സോ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ക്ഷമ കെട്ട് ഡിവോഴ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ കുട്ടികൾ, ഇപ്പോൾ നമ്മൾ ഈ സ്ഥിരമായിട്ട് ഈ അച്ഛനും അമ്മയും തമ്മിൽ തല്ലുന്നു, ബഹളം വെക്കുന്നു. ചില ആളുകൾ പിള്ളേരെ ഇൻവോൾവ് ചെയ്യും അതിലോട്ട്. അതായത് ഇപ്പോൾ കുട്ടികളുടെ അപ്പുറത്ത് പോകുന്നല്ല പറയുക, ആ, ഇത് ഇതുകൊണ്ടാ, എന്നിട്ട് ആ പിള്ളേരുടെ അടുത്ത് പേരൻസിന്റെ മറ്റേ പാർട്ട്ണറിനെ കുറിച്ചിട്ടുള്ള കുറ്റമൊക്കെ പറഞ്ഞു കൊടുക്കും, സൈഡ് എടുപ്പിക്കാൻ നോക്കും. അപ്പോൾ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ നിൽക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് നമ്മൾ വിട്ടു പോകുന്നത് തന്നെയാണ്.
Divorce.
അത് ഒറ്റയ്ക്ക് ഇതിപ്പോൾ നമ്മൾ ഇൻഡിപെൻഡന്റ് ആണോ നോക്കണം. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഇപ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ, നിങ്ങൾക്ക് വർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോലി എടുക്കാൻ നോക്കുക, നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള പരിപാടികൾ നോക്കുക, എന്നിട്ട് ഡിവോഴ്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഒരു സാഹചര്യത്തിൽ കുറേ പേര് പേരൻസ് പോലും എങ്ങനെയെങ്കിലും നിൽക്കൂ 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന റീസൺസ് ഒന്നുമല്ല. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, ഈ ഇത് പറഞ്ഞില്ലേ ഇന്നലെ ഒരു ഡിവോഴ്സ് സെറ്റിൽമെൻറ്റിൽ ഒരു ടോസ്റ്ററോ എന്തോ ഷെയർ ചെയ്യുന്നതിന്റെ പേരിലായിരുന്നു അവർ എഗ്രി ചെയ്യാൻ പറ്റുന്നില്ല ആര് ടോസ്റ്റർ എടുക്കുമെന്നുള്ളത്. സോ എന്നുവെച്ചാൽ ടോസ്റ്ററിന്റെ വില എന്താ, അത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അതും പറ്റത്തില്ല. എന്നുവെച്ചാൽ ഈ കുഞ്ഞു കുഞ്ഞു റീസൺസ് ആയിരിക്കും നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു വഴക്കുകൾ പോലെ തോന്നും, അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ ചെറുതാണെങ്കിൽ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ വഴക്കായിരിക്കില്ല. നമ്മൾ ഈ ഡിവോഴ്സ് പെട്ടെന്ന് എടുത്തു എന്നൊക്കെ വിചാരിക്കും. വർഷങ്ങളായിട്ട് plan ചെയ്ത കാര്യങ്ങളായിരിക്കും.
Yeah, yeah, yeah.
It just tip of the iceberg. ഈ last nail on the coffin എന്ന് പറയുന്ന പോലെയാണ്. ഈ അത്രയും നാൾ പ്ലാൻ ചെയ്തിരുന്നിട്ട്, അല്ലെങ്കിൽ അത്രയും നാൾ വേണ്ട വേണ്ട എന്ന് വെച്ച് ഡിലേ ചെയ്ത്, ചിലപ്പോൾ ഓൾറെഡി ഡിറ്റാച്ച്ഡ് ആയിരിക്കും. ഇവർ തമ്മിൽ വലിയ കണക്ഷൻ ഉണ്ടാവില്ല. മനസ്സുകൊണ്ട് ഒരാൾ ഓൾറെഡി ഡിവോഴ്സ് ആയി, സ്വന്തമായിട്ട് ഇങ്ങനെ പോയി. അത് കഴിഞ്ഞ് ഒട്ടും പറ്റാത്തൊരു മൊമെൻറ്റ് വരുമ്പോൾ ഫൈൻ.